നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയുടെ സ്വന്തം താരങ്ങളിൽ ഒരാളാണ് Vijay Sethupathi. മക്കൾ സെൽവൻ എന്നാണ് അദ്ദേഹത്തെ എല്ലാവരും വിളിക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റായി തുടക്കം കുറിച്ച് പിന്നീട് മുൻനിരയിലേക്കെത്തിയ താരത്തിന് ഏത് തരത്തിലുള്ള വേഷവും ഇണങ്ങുമെന്ന് ഇതിനോടകം തന്നെ ആരാധകരും സാക്ഷ്യപ്പെടുത്തിയതാണ്. സിനിമാ ജീവിതത്തിനിടയിൽ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. മികച്ച സ്വീകാര്യതയുമായാണ് അദ്ദേഹം മുന്നേറുന്നത്. അനുയോജ്യമായ കഥാപാത്രം ലഭിച്ചാൽ മലയാളത്തിലേക്ക് വരുമെന്ന് താരം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. jayaram ചിത്രത്തിലൂടെ അദ്ദേഹം മലയാളത്തിൽ തുടക്കം കുറിക്കുകയാണെന്നുള്ള വിവരവും പുറത്തു വന്നിരുന്നു. Marconi Mathai എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയിൽ ജയറാമിനൊപ്പം തുല്യ പ്രാധാന്യമുള്ള കഥാപാത്രത്തെയാണ് Vijay Sethupathi അവതരിപ്പിക്കുന്നത്. സനൽ കളത്തിലാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. സത്യം ഓഡിയോസ് ഇതാദ്യമായി നിർമ്മാണ രംഗത്തേക്ക് കടക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ആത്മീയയാണ് നായികയായി എത്തുന്നത്. സിദ്ധാർത്ഥ് ശിവ, അജു വർഗീസ്, സുധീർ കരമന, കലാഭവൻ പ്രജോദ്, ജോയ് മാത്യു, ടിനി ടോം, നരേൻ തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിനായി അണിനിരക്കുന്നുണ്ട്. മാർക്കോണി മത്തായിയുടെ അണിയറ പ്രവർത്തകർക്കൊപ്പം നിൽക്കുന്ന വിജയ് സേതുപതിയുടെ ചിത്രം ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി കഴിഞ്ഞു. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ജയറാമാണ് ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. തൃഷയും വിജയ് സേതുപതിയും ഒന്നിച്ചഭിനയിച്ച നയൻറ്റി സിക്സ് എന്ന ചിത്രം മലയാളികളുടെ മനസ്സ് കീഴടക്കിയിരുന്നു. തുടർന്നാണ് താരം മലയാളത്തിലേക്ക് ചുവടുവെക്കുന്നു എന്ന വാർത്ത വരുന്നത്. ഗോവ, ചെന്നൈ, ചങ്ങനാശ്ശേരി, ആലപ്പുഴ, എറണാകുളം എന്നിവിടങ്ങളിലായാണ് മാർക്കോണി മത്തായിയുടെ ചിത്രീകരണം നടക്കുന്നത്. സിനിമാ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.